പച്ചക്കറി ഉൽപാദനത്തിൽ കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ വലിയ മുന്നേറ്റമാണ് കേരളം കൈവരിച്ചിട്ടുള്ളതെന്ന് മുരളി പെരുനെല്ലി എം.എൽ.എ. വിഷരഹിത കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കുടുംബശ്രീയുടെ വെജിറ്റബിൾ കിയോസ്കിന്റെ ഉദ്ഘാടനം കേച്ചേരിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ. പ്രതിദിനം 25 ലക്ഷം ടൺ പച്ചക്കറിയാണ് കേരളത്തിൽ ആവശ്യമായിരുന്നതെങ്കിൽ കേവലം ലക്ഷം ടൺ പച്ചക്കറി മാത്രമാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 6 വർഷം കൊണ്ടിത് 17 ലക്ഷം ടൺ പച്ചക്കറിയായി വർദ്ധിപ്പിക്കാനായത് സർക്കാർ ഈ മേഖലയിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായാണ്. മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണത്തിനായി വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിൽ കുടുംബശ്രീ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇപ്പോൾ ചൂണ്ടൽ പഞ്ചായത്തിലും ന്യായമായ വിലയിൽ പച്ചക്കറി ജനങ്ങൾക്ക് എത്തിക്കുന്നതിനുള്ള ഉദ്യമം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണെന്നും പെരുന്നെല്ലി കൂട്ടിച്ചേർത്തു.
ഉൽപാദന രംഗത്ത് കേരളം ഈ കഴിഞ്ഞ 6-7 വർഷത്തിനിടയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി കഴിഞ്ഞു. വലിയൊരു മുന്നേറ്റം. 10-25 ലക്ഷം ടൺ പച്ചക്കറി നമുക്ക് ആവശ്യമായിടത്ത് കേവലം 8 ലക്ഷം ടൺ മാത്രമാണ് ഇവിടെ ഉൽപ്പാദനം നടത്തിയിരുന്നത്. ബാക്കിയൊക്കെ വരികയായിരുന്നു. ഇപ്പൊ അത് മാറി അത് 17 ലക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടൊരു കാര്യമാണ്. ഇനി ഇവയ്ക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ രംഗത്ത് വിഷരഹിത പച്ചക്കറി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഥവാ മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ കുടുംബശ്രീ നല്ല പങ്ക് വഹിക്കുന്നു. അവരെ കുടുംബശ്രീ പങ്കുവഹിക്കാൻ അവരുടെ കുടുംബാംഗങ്ങളാണല്ലോ ഭർത്താക്കന്മാർ, അതുപോലെ കുട്ടികളൊക്കെയാണല്ലോ ഇത് കൈകാര്യം ചെയ്തു പോണത്. അപ്പൊ കുടുംബം സംരക്ഷിക്കാൻ കുടുംബശ്രീ, കുടുംബത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കുടുംബശ്രീ ഇടപെടുന്നതിന്റെ ഏറ്റവും മഹനീയമായ യഥാർത്ഥമായ ഒരു മാതൃകയാണ് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് നിങ്ങളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന് മുന്നിൽ
ചൂണ്ടൽ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എ കവിത പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president P T Jose, panchayat secretary K E Unni, assistant secretary Bindu Joseph, Choondal Kudumbashree CDS chairperson Jisha Sunilkumar, ഉപജീവന ഉപസമിതി കൺവീനർ സബിത ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. ബ്ലോക്ക് പരിധിയിലെ കർഷകരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ, മാതൃകാ കർഷകയും സംരംഭകയുമായ സ്മിത തയ്യാറാക്കുന്ന ഐസ്ക്രീം എന്നിവ ന്യായമായ വിലയിൽ നേച്ചർ ഫ്രഷ് എന്ന പേരിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് വെജിറ്റബിൾ കിയോസ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CCTV news, Kecheri.